നമസ്കാരം. അന്നൂണിന് അമ്മയെ കൊല്ലുന്നവൻ പിന്നൂണിന് എന്ത് ചെയ്യും എന്നൊരു ചോദ്യമുണ്ട്. അമ്മയെ കൊന്നു തിന്നായാലും വേണ്ടില്ല, അന്ന് വയറ് നിറയണം, നാളത്തെ കാര്യം നാളെ. കേരളത്തിലെ സി പി എമ്മിൻ്റെയും അവർ നേതൃത്വം കൊടുക്കുന്ന സർക്കാരിൻ്റെയും ഒരവസ്ഥയാണിത്. നിത്യക്കറിയുടെ നാമ്പ് നുള്ളരുതെന്ന് പണ്ടത്തെ അമ്മമാർ പറയുമായിരുന്നു. അതും ഇവരങ്ങ് മറന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സിദ്ധാന്തവും വിപ്ലവവും വൈരുദ്ധ്യാത്മിക ഭൗതികവാദവുമെല്ലാം നിത്യവും വേണ്ടതായിരുന്നു. പക്ഷേ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിനിടയിൽ അതും അവർ മൂടോടെ വെട്ടിത്തിന്നു. ആത്മീയത കൊണ്ടും ആശയങ്ങൾ കൊണ്ടും കല കൊണ്ടും മനുഷ്യരെ വശീകരിക്കുന്നവരെല്ലാം തന്നെ ആരാധ്യരാണ്. അവർ ആൾ ദൈവങ്ങളുമാണ്. എ കെ ജിയും പി കൃഷ്ണപിള്ളയും ഇ എം എസും വി എസും ഉൾപ്പെടെ വിപ്ലവകാരികൾക്കും ആൾ ദൈവങ്ങളുണ്ടായിരുന്നു. സത്യസായി ബാബയും അമൃതാനന്ദമയിയും ആൾ ദൈവങ്ങളാണ്. പുതിയ ദൈവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ആരാധകർക്കും അന്തങ്ങൾക്കും മന്ത്രിമാർക്കും ദൈവത്തിൻ്റെ അവതാരമാണ്, അഥവാ ദൈവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആൾ ദൈവങ്ങളെപ്പറ്റിയുള്ള പഴയ നിലപാടുകളൊക്കെ തിരുത്തി എഴുതാൻ സമയമായിരിക്കുന്നു. ആത്മീയതയിലും ഭക്തിയിലുമാണ് ഇപ്പോൾ സി പി എമ്മിന് വിശ്വാസം. ചുടലച്ചാരവും ചാണകവും വിഭൂതിയും അവർക്കിപ്പോൾ അലങ്കാരങ്ങളാണ്. അവർ അയ്യപ്പ സംഗമം നടത്തി ശരണം വിളിക്കുന്നു. മാതാ അമൃതാനന്ദമയിയെ ആദരിച്ച് ചുംബിക്കുന്നു. അമ്മയുടെ മഹിമകൾ വാഴ്ത്തിപ്പാടുന്നു. കടപ്പുറം സുധാമണിയെപ്പറ്റിയുള്ള അവരുടെ പഴയ ഓർമ്മകളെല്ലാം കടലെടുത്തു പോയി. അമൃതാനന്ദമയി മഠത്തിൽ ഇപ്പോൾ മയക്കുമരുന്നില്ല. അവിടെ മാനഭംഗങ്ങളും നടക്കുന്നില്ല. ആൾ ദൈവങ്ങളോടുള്ള പാർട്ടിയുടെ പഴയ നിലപാടുകളെല്ലാം തിരുത്തപ്പെട്ടിരിക്കുന്നു. ഹൈന്ദവ വിശ്വാസികൾ എവിടെ ഒത്തുകൂടുന്നോ അവിടെ പിണറായി വിജയൻ്റെ തല ഫ്ലെക്സിൽ കയറിയിരിക്കും. അമ്മ തൻ്റെ ഭക്തരെ മാറോടണച്ച് ചുംബിക്കുന്നതാണ് മഠത്തിലെ ഇതുവരെയുള്ള ഒരു രീതി. കപട ഭക്തരെ അവർ ആലിംഗനം ചെയ്യാറില്ല. അതറിയാമായിരുന്ന സജി ചെറിയാൻ അമ്മയെ അങ്ങോട്ട് കയറി അങ്ങ് ചുംബിച്ചു കൊടുത്തു. യു എൻ പാർലമെന്റിൽ പ്രസംഗിക്കാൻ പോയ മാതാ അമൃതാനന്ദമയി മലയാളത്തിൽ സംസാരിച്ചതിന് സജി ചെറിയാൻ നന്ദി പറയുന്നു. അതിപ്പോൾ ശ്രീമതി ടീച്ചർ എവിടെ പ്രസംഗിച്ചാലും എ എ റഹീം പ്രസംഗിച്ചാലും ശിവൻകുട്ടി മാമൻ പ്രസംഗിച്ചാലും മലയാളമല്ലേ വരൂ. പക്ഷേ അമ്മ മാതൃഭാഷ മാത്രമേ സംസാരിക്കൂ. എൻ്റെ അമ്മയെപ്പോലെ കണ്ടു ഞാൻ അമ്മയ്ക്ക് ഉമ്മ കൊടുത്തു എന്നാണ് സജി ചെറിയാൻ ഇപ്പോൾ പറയുന്നത്. എൻ്റെ അമ്മയ്ക്ക് തൊണ്ണൂറ് വയസ്സുണ്ട്, ഇപ്പോഴും ഇരിക്കുവാ പെൻഷൻ വാങ്ങാൻ. നിങ്ങൾക്ക് എന്തിനാ തള്ളേ ഇത്രയും കാശ്, സർക്കാരിനിത് ബാധ്യതയല്ലേ എന്ന് ചോദിച്ച പൊന്നോമന പുത്രനാണ് ഈ സജി. എന്തൊരു മാതൃസ്നേഹമാണ് ഇപ്പോഴദ്ദേഹത്തിന്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ആലിംഗനം ചെയ്യാനും സ്നേഹിച്ചു കൊല്ലാനും മത്സരിക്കുകയാണല്ലോ ഈ പണ്ടാരങ്ങൾ. പണ്ട് മുഖ്യമന്ത്രിയായിരിക്കെ എ കെ ആന്റണിയെ അമ്മ ആശ്ലേഷിച്ചതിൻ്റെ പേരിൽ എന്തൊക്കെ ആക്ഷേപങ്ങളായിരുന്നു സി പി എമ്മുകാർ പറഞ്ഞു നടന്നത്. ടി കെ ഹംസ അന്ന് നിയമസഭയിൽ പറയാത്ത പോഴത്തരങ്ങളില്ല. ഇവരുടെ ഒരു ജോൺ ബ്രിട്ടാസ് കൈരളി ചാനലിൻ്റെ മേധാവിയായിരുന്ന കാലം ഓർക്കുന്നുണ്ടാകുമല്ലോ. അന്നൊരു മദാമ്മ അമേരിക്കയിലിരുന്നൊരു വെളിപ്പെടുത്തലങ്ങ് നടത്തി. ഗെയിൽ ട്രെഡ്വെൽ എന്നായിരുന്നു അവരുടെ പേര്. അമൃതാനന്ദമയി മഠത്തിനെതിരെ കടുത്ത ലൈംഗികാരോപണങ്ങളായിരുന്നു അവർ ഉന്നയിച്ചത്.
ബ്രിട്ടാസ് മഠത്തെ തകർക്കാനുള്ള കൊതിയോടെ പാർട്ടിയുടെ അനുവാദം വാങ്ങി വിമാനം പിടിച്ച് അമേരിക്കയിൽ ചെന്നു. മദാമ്മയെ എവിടെ നിന്നോ തപ്പിപ്പിടിച്ച് കൈരളിക്ക് വേണ്ടി അഭിമുഖം നടത്തി. അത് കേട്ട് കുട്ടി സഖാക്കളും സി പി എമ്മുകാരും കുട്ടിക്കരണം മറിഞ്ഞ് ആഹ്ലാദിച്ചു. അമൃതാനന്ദമയി മഠം ഒരു സന്യാസിനിയുടെ വെളിപ്പെടുത്തലുകൾ എന്നായിരുന്നു പുസ്തകത്തിൻ്റെ പേര്. ആ അഭിമുഖം ഭക്തരിൽ വലിയ നൊമ്പരമുണ്ടാക്കി. അത് പുസ്തക രൂപത്തിലാക്കിയ ഡി സി ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. പുസ്തകം പ്രസിദ്ധീകരിച്ച ഡി സി ബുക്സിനെതിരെ ആക്രമണം നടന്നു. പുസ്തകങ്ങൾ വാരി വലിച്ചിട്ട് അക്രമികൾ കത്തിച്ചു. രവി ഡി സിയുടെ വീടിന് കല്ലെറിഞ്ഞു. ഈ പുസ്തകം മതസ്പർദ്ധ വളർത്തുമെന്ന വാദം അംഗീകരിച്ച ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിൽപ്പന തടഞ്ഞു. ഏതാണ്ട് രണ്ടായിരത്തി പതിനാലിലായിരുന്നു ഈ സംഭവം. വർഷം പത്ത് കഴിഞ്ഞപ്പോഴേക്കും പാർട്ടിക്കുണ്ടായ മാറ്റം കണ്ടോ? വിപ്ലവകാരി മന്ത്രി ചെന്ന് അമൃതാനന്ദമയ്യെ ഹാരമണിയിക്കുന്നു. അനുവാദം ചോദിക്കാതെ മൂർധാവിൽ ചുംബിക്കുന്നു. കാലിൽ വീഴാൻ ശരീരപ്രകൃതം അനുവദിക്കുന്നില്ല. സർക്കാർ ഒരു സർട്ടിഫിക്കറ്റും അമ്മയ്ക്ക് കൊടുത്തു. അങ്ങ് ദൂരെ ദില്ലിയിലിരുന്ന് ജോൺ ബ്രിട്ടാസ് ഇത് വല്ലതും അറിയുന്നുണ്ടോ എന്തോ? അരികിലുള്ള ആ പ്രാക്കുളം ബേബിയുമായി ഇതേപ്പറ്റി വല്ല ചർച്ചയും നടത്തിയോ? അയ്യപ്പനിലൂടെ സുകുമാരൻ നായരെയും വെള്ളാപ്പള്ളിയെയും ഇരു കക്ഷത്തിലാക്കി. അമൃതാനന്ദമയിലൂടെ ആൾദൈവ വിശ്വാസികളെയും പിടിക്കാമെന്ന് കരുതുന്നു. കാണ്ടാമൃഗം ചർമ്മകാന്തിക്കായി ഫെയർ ആൻഡ് ലവ്ലി തേച്ചാൽ എങ്ങനെയിരിക്കും? അതുപോലെയാണ് പിണറായി വിജയൻ്റെ പാർട്ടിയും സർക്കാരും തൊലിപ്പുറം മിനുസപ്പെടുത്തുന്നത്. ഇവന്മാരുടെ കുറേ ഓഞ്ഞ ഡയലോഗുകളുണ്ട്. നിങ്ങൾ മതങ്ങളിലേക്ക് ചുരുങ്ങുമ്പോൾ ഞങ്ങൾ മനുഷ്യരിലേക്ക് പടരുന്നു. മറ്റൊന്നുണ്ട്, സഖാവേ നീ പൂക്കുന്നിടത്താണ് വസന്തം. തീർന്നില്ല, ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, പകരം ഞങ്ങളിലുള്ളതോ മാനവരക്തം. അതിങ്ങനെ മാനവ സംസ്കൃതിക്ക് വേണ്ടി തിളച്ചു മറിയുകയാണ് സുഹൃത്തുക്കളെ. ഇത് മാർക്സിസ്റ്റ് പാർട്ടിയല്ല, ഓന്തിസ്റ്റ് പാർട്ടിയാണ്. ഉത്സവപ്പറമ്പിലെ കുലുക്കിക്കുത്തുകാരൻ എഴുതി വെച്ച കട്ടമറിഞ്ഞാൽ കാണുന്ന പടം എന്ന മുന്നറിയിപ്പ് പോലെയാണ് ഇന്നത്തെ കമ്മ്യൂണിസം. ഈ നാട്ടിലെ കമ്മികളുടെ അവസ്ഥയാണ് ഭയാനകം. ഇത്രയും കാലം ഈ നേതാക്കന്മാർക്ക് വേണ്ടി എത്രയെത്ര ശാപങ്ങൾ ഇവന്മാർ തലയിലേറ്റി. സുകുമാരൻ നായരെ തെറി വിളിച്ചു, നടേശനെ ചീത്ത വിളിച്ചു, അയ്യപ്പ സ്വാമിയെപ്പറ്റി പറയാത്ത തെമ്മാടിത്തരങ്ങളില്ല സൈബർ സഖാവുകൾ. ആൾ ദൈവമെന്ന് വിളിച്ച അമൃതാനന്ദമയ്യെ എന്തൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചു. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കഴിയാത്തവന്മാരാണ് തങ്ങളുടെ ഈ നേതാക്കന്മാരെന്ന് ഈ സാധുക്കൾ അറിയുന്നതേയില്ല. ഇവന്മാരുടെ വാക്കുകൾ കേട്ട് എത്ര സ്വാശ്രയ കോളേജുകൾ നമ്മൾ തല്ലിപ്പറിച്ചു, എത്രയെത്ര മുതലാളിമാരെ തെറിയഭിഷേകം ചെയ്തു, ആ വകയിൽ എത്ര ക്രിമിനൽ കേസിൽ ചെറുപ്പക്കാർ പ്രതികളായി. ഈ പാവമൊക്കെ ഈ അന്തങ്ങൾ ഏത് ഗംഗയിൽ കൊണ്ടുപോയി ഒഴുക്കും? അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞതുപോലെ Communist Party of India Marxist Mata അമൃതാനന്ദമയ്യെ നവോത്ഥാന നായികയായി വീണ്ടും അംഗീകരിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മുതൽ മെയ് വരെ ഇതിന് പ്രാബല്യമുണ്ടായിരിക്കും. ജീവചരിത്രം എഴുതിയ ശിഷ്യയുമായി ജോൺ ബ്രിട്ടാസ് നടത്തിയ അഭിമുഖം കൈരളി പീപ്പിൾ ഇനി സംപ്രേഷണം ചെയ്യില്ല.
ആൾദൈവം, കടപ്പുറം സുധാമണി എന്നിങ്ങനെയുള്ള വിശേഷണങ്ങൾ തൽക്കാലം ഉപയോഗിച്ചേക്കരുതെന്ന് സൈബർ സഖാക്കളെ ഓർമ്മിപ്പിക്കുന്നു. സഖാക്കളെ, തെരഞ്ഞെടുപ്പാണ് വരുന്നത്, ഓരോ വോട്ടും പ്രധാനമാണ്. വല്ലാത്തൊരു മഹാമായം ആയിപ്പോയല്ലോ ഇത്. സത്യത്തിൽ ബ്രിട്ടാസ് കൂടി ആദരിക്കൽ ചടങ്ങിന് പോകണമായിരുന്നു. അതെങ്ങനെയാ? പുള്ളിക്ക് ആഗോള ക്രൈസ്തവരുടെ കാര്യം നോക്കണം, മോദിയെ വിറപ്പിക്കണം, ലഡാക്കിൽ സോനം വാങ്ചുക്കിന് ഐക്യദാർഢ്യം അർപ്പിക്കാൻ പോണം, സുരേഷ് ഗോപിയിലെ മുന്നയെ തുറന്നു കാട്ടണം എന്ന് വേണ്ട പിടിപ്പത് ജോലികളാണിപ്പോൾ. ശരിക്കും അമൃതാനന്ദമയിയുടെ എഴുപത്തിരണ്ടാം ജന്മദിനം കുളമാക്കിയത് സജി ചെറിയാൻ്റെ സർട്ടിഫിക്കറ്റും നെറുകയിലെ ചുംബനവുമാണ്. പമ്പയിൽ ചെന്ന് ശരണം വിളിച്ച് സഖാവിൻ്റെ ആ മുഷ്ടിപ്രയോഗം പോലെ അസ്ഥാനത്തായിപ്പോയി അത്. താലിബാനികളുടെ തലവെട്ടിപ്രാന്തിലും ഭീകരമാണ് സി പി എമ്മിൻ്റെ ഓന്ത് രാഷ്ട്രീയം. മറ്റവന്മാർ ഒറ്റ ആശയത്തിൻ്റെ വക്താക്കളാണ്. സി പി എം അങ്ങനെയല്ല. അവരുടെ നിലപാടുകൾ മാറുന്നതിനനുസരിച്ച് ഏതാശയത്തെയും ഹോമിക്കും, എതിർത്ത് നിൽക്കുന്നവരെ ദ്രോഹിക്കും. പാവം സംവിധായകൻ സഖാവ് പ്രിയനന്ദനൻ്റെ ഒക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ പിണറായി വിജയൻ്റെ വാക്ക് കേട്ട് അയ്യപ്പനെ തെറി വിളിച്ച പുള്ളിയാണ്. അതിൻ്റെ പേരിൽ ഒരു ചെറുപ്പക്കാരൻ തലയിൽ ചാണകവെള്ളം ഒഴിച്ച് കുളിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സജി ചെറിയാൻ്റെ മാതൃചുംബനം കണ്ട നെയ്ത്തുകാരൻ്റെ സംവിധായകൻ പ്രിയനന്ദനൻ പറയുന്നു, കമ്മ്യൂണിസ്റ്റ് മന്ത്രിയുടെ ഈ പ്രവൃത്തി രാഷ്ട്രീയ അവസരവാദമാണെന്ന്. കേരളത്തിൻ്റെ നവോത്ഥാന മൂല്യങ്ങൾ തകർന്നു എന്നാണ് പുള്ളി വിലപിക്കുന്നത്. വാസവൻ യോഗിയെ വാഴ്ത്തുന്നു. സജി ചെറിയാൻ ആൾദൈവമായ അമ്മയ്ക്ക് ഉമ്മ കൊടുക്കുന്നു. ഗോവിന്ദൻ ജ്യോത്സ്യനെ സന്ദർശിക്കുന്നു. വർഗീയവാദിക്കൊപ്പം പിണറായി വിജയൻ ഒറ്റക്കാറിൽ പോകുന്നു. എന്നിട്ടും നേരം വെളുക്കാത്ത അന്തങ്ങൾ വിപ്ലവത്തിൻ്റെ പൂടയും എതിരാളികളുടെ ഗർഭവും തപ്പി കറങ്ങി നടക്കുന്നു.